ഹായ്. അപ്പൊ ദുബായിൽ നിന്ന് എൻ്റെ ഫസ്റ്റ് വ്ളോഗാണിത്. അപ്പൊ വേറെ ഒന്നല്ല, നമ്മളിപ്പോ ഉള്ളത് ദുബായ് കറാമയിലുള്ള അമ്പാടി റെസ്റ്റോറൻറ്റിലാണ്. അപ്പൊ നമുക്ക് ഇതിനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? ബൈ. യെസ്, അപ്പൊ ഇതാണ് നമ്മുടെ അമ്പാടി റെസ്റ്റോറന്റിന്റെ owner Nandakumar sir. Hi sir.
Hi.
അപ്പൊ ഇവിടെ ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് എന്തോ നടക്കാൻ പോവാണെന്ന് കേട്ടു.
ഞങ്ങൾ 15-ാം തീയതി ഒഫീഷ്യലായിട്ട് ഓപ്പൺ ആക്കുന്നത്.
എന്താണ് സംഭവം? 15-ാം തീയതി, അതായത് ഓണത്തിന്റെ അന്ന് തന്നെ ഇവിടെ ഒഫീഷ്യലായിട്ട് ഈ ഒരു റെസ്റ്റോറന്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അതിന്റെ കൂടെ വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ടല്ലോ.
101 പേർക്ക് ഫ്രീ സദ്യ കൊടുക്കുന്നു.
യെസ്, ഈ ദുബായ് കറാമയിലുള്ളവർക്ക് അല്ലെങ്കിൽ ദുബായിൽ എവിടെ ഉള്ളവർക്കാണെങ്കിലും 15-ാം തീയതി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്ന 101 പേർക്ക് സാറ് ഫ്രീ ആയിട്ട് സദ്യ കൊടുക്കാൻ പോവാണ്. സദ്യയുടെ കാര്യത്തിൽ, ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. കാരണം എന്തുകൊണ്ട്, ഒരുപാട് പാരമ്പര്യമുള്ളൊരു അല്ലെ, ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ള ഒരു ആളാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഒരുപാട് ഭക്ഷണങ്ങൾ ഇതിനു മുന്നും നാട്ടിൽ ഒരുപാട് ഇങ്ങനെ കൊടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും നമ്മുടെ ഈ ഒരു ഷോപ്പിൽ റെസ്റ്റോറൻറ്റിൽ വരണം. എന്നാണ് ഡേറ്റ്? സെപ്റ്റംബർ 15-ാം തീയതിയാണ്. അപ്പോൾ നമ്മളിനി ബാക്കി ഇതിൻ്റെ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് അതിൻ്റെ ഫുഡിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ടേസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ നമുക്കിനി അതിലേക്കൊക്കെ പോകാല്ലേ? ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ക്യാമറമാൻ ആഷിഖും കൂടി ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. Hi Ashiq, welcome. Ashiq, ഇത് സർ.
How are you?
Okay guys, അപ്പോൾ ഇനി നമ്മൾ ഫുഡിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ കറാമയിലുള്ളവർക്ക് ഒരു സുവർണ അവസരമാണ്. വേറെ ഒന്നുമല്ല, 101.
നമ്മുടെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫർ ചെൽസി അത്യാവശ്യം നന്നായിട്ട് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പാടി ഇവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തുള്ള സീറ്റിംഗ് ആണിത്. അത്യാവശ്യം 100ഓളം പേർക്ക് നമ്മൾ ഇവിടെ സീറ്റിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ചെൽസി ഇത് അത്യാവശ്യം ഫുള്ളിങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്.
തന്നെ നമ്മൾ ടോക്കൺ കൊടുത്തു തുടങ്ങും. ഫസ്റ്റ് കം ഫസ്റ്റിനായിരിക്കും നമ്മൾ സദ്യ കൊടുക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കും. സ്പീഡ് കൂടുതലായിരിക്കും.
അല്ല, സ്പീഡ് വേണം, അപ്പോൾ ഡ്യൂറേഷൻ കുറയുള്ളൂ. പക്ഷെ ലാൻഡ്.
ഇതാണ് നമ്മുടെ official cameraman Ashiq.
Hi guys,
Hi guys. Ashiq എവിടെ? കാലിക്കറ്റ് അല്ലേ?
കാലിക്കറ്റ്.
കാലിക്കറ്റാണ്. അപ്പോൾ ആഷിഖ് കുറേ നാളായി ഇവിടെ? എത്ര നാളായി?
ഞാൻ 2 വർഷമായി.
2 വർഷമായിട്ട് ദുബായിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ കണ്ടായിരുന്നു പ്രൊഫൈലൊക്കെ. അപ്പോൾ ആള് ഉഷാറാണ്, സെറ്റാണ്. നമ്മളപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു ജേണി ഒരുമിച്ച് അങ്ങോട്ട് പോകാലോ അല്ലേ?
അങ്ങോട്ട് ഫുള്ള് അടിച്ചു പൊളിക്കാം.
ഞങ്ങൾ അടിച്ചു പൊളിക്കും guys. തണുത്ത, നല്ല തണുത്ത മോരും വെള്ളം. ഉഷാർ. കേക്കൊക്കെ മേടിച്ച പോലെ ഇരുന്നപ്പോൾ അവിടെ എടി, അപ്പം നിനക്ക്
കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
സാർ കുറച്ച്
നോക്കോ, അടുത്തോട്ട് വന്നോ.
റെസ്റ്റോറൻറ്റിന്റെ പ്രൊമോഷനായിട്ട് വന്നതാണ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പൊ നിങ്ങൾ നാട്ടിലെവിടെ?
ഞാൻ പത്തനംതിട്ട ഡിസ്ട്രിക്ട്.
പ്രോപ്പർ?
അല്ല, ഞാൻ കൊച്ചി.
ആ, ശരി. ആ, ഇതാണ് നമ്മൾക്ക് വലിയ ശ്രദ്ധ കൊടുക്കുക.
ഇല്ല.
പാരമ്പര്യമായിട്ടുണ്ടല്ലോ, പിന്നെ എത്ര
കേട്ടോ, സ്പീഡിൽ. ചിപ്സ് ഒന്നും വന്നില്ലേ? Thank you. Okay, thank you. ആ, ഇനാ. ആ, ബസ്, thank you. Sir, ഒന്ന് പോസ് ചെയ്യാമോ? ആ.
Sir, $1,985 sir, approximate. 20 foot.
വിളിച്ചാൽ മതി, വിളിച്ചാൽ.
നമ്മുടെ ദുബായിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഓണസദ്യയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഓക്കെ.
പ്രസന്റ് പ്രസന്റ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സദ്യ? എങ്ങനെയുണ്ട്? നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കാൻ അതേപോലെ തന്നെ ഉണ്ടല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ ബ്രോ? എങ്ങനെയുണ്ട്? പൊളിച്ചു എന്നൊക്കെ. ഞങ്ങളുടെ ഇലയെല്ലാം, ഞാൻ ഈ പച്ചക്കറികൾ അങ്ങനെ അധികം കഴിക്കാത്തതുകൊണ്ടാണ് ഗൈസ്. ബാക്കിയെല്ലാം കാലിയാക്കിയിട്ടുണ്ട്. ചെൽസിയും അത്യാവശ്യം എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ സേമിയ പായസം വരുന്നുണ്ട്. ഇനിയിപ്പോൾ അടപ്രഥമനും കൂടി വരുന്നുണ്ട്. നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ഇത് നമ്മൾ പപ്പടം.
ചേച്ചിക്ക്
ഇതിലാണോ പഴം കൂട്ടി കഴിക്കുക? അപ്പോൾ ഇതിൽ ഈ അട ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന അടയാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയല, എല്ലാം അടിപൊളിയാട്ടോ. പായസം ഗുഡ്. അപ്പൊ നമ്മുടെ ഫുഡിന്റെ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. നമ്മൾ വീട്ടിലെ സദ്യ എങ്ങനെയാണോ കഴിക്കുന്നത് അതുപോലെ ഒരു ഹോംലി ഫീല് തരുന്ന ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു നമ്മുടെ അമ്പാടിയിലുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ പായസത്തിൽ നിന്ന് അട വരെയും ഇവർ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും, അതായത് ഫുഡിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഇവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വരണം, ഇവരെ വിസിറ്റ് ചെയ്യുക.
ദിവസം റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you.
ഹായ് ഗായ്സ്, അപ്പം നമ്മുടെ സുക്രു നമ്മളോട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ചെൽസി സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, നല്ല നാടൻ ഫുഡ്.
സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് വേറെ ലെവലായി ക്ഷീണിച്ച് വന്നപ്പോൾ സുക്രുവിന് ചായ കുടിക്കണം തോന്നി. ക്യാമറ ലെവലായി പെട്ടത്. ഇത് നമ്മളിപ്പോൾ എവിടെയുള്ളത്?
മിലൻ.
മില്ലൻ. ആ പിന്നെ എന്താ ചോദിച്ചാൽ എന്താ പ്രശ്നം?
എനിക്ക് തപ്പിപ്പിടുത്തം. ഞാൻ ക്യാമറ ഫേസ് ചെയ്യാത്ത ആളാ.
മിലൻ, ഇവിടെ എന്താ സ്പെഷ്യൽ?
ഇവിടുത്തെ സ്പെഷ്യല് എന്താ പറയാ, ചായ.
നീ ഇപ്പം എന്തോ ഓർഡർ ചെയ്തല്ലോ?
ചായ.
ചായ അല്ലേ? ആ അതെ, ചായ കുടിക്കാൻ വന്നപ്പോൾ പിന്നെ ചായ ആണല്ലേ.
പാനിപൂരി, പാനിപൂരി, ദഹിപൂരി, മസാല പൂരി, അത്ര പൂരിയുള്ളൂ.
ആ ഓക്കെ, അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതും കൂടി കഴിച്ചിട്ട് നമ്മൾ പിരിയും അല്ലേ? നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കും.
പിരിയല്ല, ഞങ്ങള് മൂന്നുപേരും കൂടെ ഞങ്ങളുടെ റൂമിലോട്ട് പോകുന്നു.
കറങ്ങാൻ പോവാ.
റൂമിലേക്ക് പോകുന്നു, കിടന്നുറങ്ങുന്നു.
ഇല്ല, ഒരാളെ ശരിപ്പെടുത്താനുണ്ട്.
എന്നെയാണോ?
അതെ.
ഓക്കെ ഗായ്സ്, ബായ്. അപ്പം ശരി, അപ്പം നമ്മൾ ഇന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോവാം.